നബി സ്വല്ലല്ലാഹു പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾക്ക് ഇവിടുന്ന് ശിക്ഷ കൊടുക്കും. ഈ ചെയ്യുന്ന നിഷിദ്ധങ്ങളൊക്കെ നമ്മളെ ഇവിടെ തന്നെ ബാധിക്കും. അള്ളാഹു അതിന്റെ ശിക്ഷയെ പെട്ടെന്ന് മൂന്ന് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് പരലോകത്തേക്ക് ആ ശിക്ഷകൾ നീട്ടിവെക്കുകയില്ല. ഒന്ന്, ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വിഷമിപ്പിക്കുക. ഒരു നിലക്കും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ അനാദരവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മാതാപിതാക്കളെ വിഷമിപ്പിച്ചവൻ ഇവിടുന്ന് തന്നെ അനുഭവിക്കും. എന്തിനാ സുഹൃത്തുക്കളെ, സ്വന്തം മക്കൾ നാം നമ്മുടെ മാതാപിതാക്കളോട് ചെയ്ത പോലെ ചെയ്താൽ പോരെ? അതിനേക്കാളും വലിയ ശിക്ഷ മറ്റെന്താണ്? അത് മാത്രം പോരെ? നമ്മൾ നമ്മളെ വാപ്പാനും ഉമ്മാനെയും കാണിച്ചത് എന്താണോ അത് തന്നെ മക്കളും കാണിച്ചാൽ പോരെ? അത്ര പോരെ? ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ജനങ്ങളുടെ മേൽ അതിക്രമം കാണിക്കുക, ആരോടും കരുതിക്കൂട്ടിയൊരു അക്രമവും സുഹൃത്തുക്കളെ, ഒരു സംഗതി നമ്മുടെ തൊഴിലാവട്ടെ ജോലിയിലാവട്ടെ മനഃപൂർവ്വം നമ്മുടെ എന്തെങ്കിലും ചെറിയ കാര്യലാഭങ്ങൾക്ക് വേണ്ടി പണത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, ബോധപൂർവ്വം മറ്റുള്ളവരെ വിഷമി ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ തരും. അത് വാങ്ങിയിട്ടേ കണ്ണടക്കൂ, അത് വാങ്ങിച്ചിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്നാണ്. മറ്റൊന്ന്, വക്കുഫുറുൽ ഇഹ്സാൻ, ചെയ്ത നന്മകൾക്ക് നന്ദി കേട് കാണിക്കും. ആര് ചെയ്ത ഉപകാരങ്ങളാണെങ്കിലും.